മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നീലു അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ നിഷ സാരംഗ് വിവാഹിതയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നിഷ സാരംഗ് ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ വെച്ച് തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് നിഷ സാരംഗ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സാരംഗ് വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അൻപത് വയസ്സുള്ളപ്പോൾ വരെയും ജീവിതം മക്കൾക്ക് വേണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ മക്കളോട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചിന്തിക്കുന്നത് പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ട് വേണം. ഇങ്ങനെയാണ് താരം വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് നിഷ സാരംഗ് വിവാഹിതയാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം മക്കളും പ്രതികരിച്ചു. ഞങ്ങളുടെ അമ്മയ്ക്ക് ഒരു കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും അതിന് തയ്യാറാണ്. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ചോട്ടെ. എന്നാൽ അമ്മയുടെ സ്വത്ത് കണ്ട് മോഹിച്ചു വരുന്ന ഒരാളാവരുത്. അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് വരുന്ന ഒരാളായിരിക്കണം. അമ്മ എന്നും സന്തോഷത്തിലിരുന്നാൽ മതി, അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്നായിരുന്നു നിഷയുടെ മക്കളുടെ വാക്കുകൾ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് നിഷയ്ക്കും മക്കൾക്കും ആശംസകൾ അറിയിച്ചതും. പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു നിഷ സാരംഗ് വിവാഹിതയായത്. പിന്നീട് രണ്ട് മക്കളൊക്കെയായി. ഒട്ടും വൈകാതെ വിവാഹമോചനം നേടുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷമാണ് നടി കൂടുതലും സീരിയലിലൊക്കെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. പിന്നീട് മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമായിരുന്നു. മക്കൾക്ക് വേണ്ടിയായിരുന്നു നിഷ ജീവിച്ചത്. അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. ഇന്ന് അവരെല്ലാം അവരുടെ കരിയർ തിരക്കിലാണ്. ആ സമയത്ത് തനിക്ക് പറയുന്നത് കേൾക്കാനൊന്നും ആരുമില്ലാതാകുമെന്നാണ് നിഷയുടെ ഭയം. അതുകൊണ്ട് തന്നെ അൻപതാം വയസ്സിൽ എനിക്ക് എന്നെ ഹാപ്പിയാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ആരോഗ്യത്തെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നായിരുന്നു നിഷയുടെ വാക്കുകൾ. അതേസമയം വിവാഹത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും കരുതിയിട്ടില്ല എന്നും അങ്ങനെ ഒരാൾ വന്നാൽ തീർച്ചയായിട്ടും വിവാഹം കഴിക്കുമെന്നുമായിരുന്നു നിഷയുടെ വാക്കുകൾ. അതേ ചൊല്ലിയാണ് വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം വിവാഹത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടൊരു വിവരം നിഷ സാരംഗ് നൽകിയിട്ടില്ല. വിവാഹിതയാകാൻ താല്പര്യമുണ്ട് എന്ന് മാത്രമാണ് നിഷ പറഞ്ഞത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തന്റെയും മക്കളുടെയും വിശേഷങ്ങൾ തന്നെയാണ് നിഷ അധികവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. ഫ്ലവേഴ്സ് ചാനൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യ പരമ്പരയാണ് ഉപ്പും മുളകും. ഈ പരമ്പരയിലെ നീലു അമ്മ എന്ന നായിക കഥാപാത്രത്തെയാണ് നിഷ സാരംഗ് അവതരിപ്പിക്കാറുള്ളത്.